എന്തൊരു ക്ഷീണമാണ് ഇത്ര നേരം. അവൾക്കേ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ നേരത്തെ ഇറങ്ങണം എന്നൊരു വിചാരമില്ല. ഇപ്പൊ കെട്ടും കഴിഞ്ഞ് സദ്യയും കഴിഞ്ഞിട്ടോ നമ്മളിനി.
ഹലോ, എന്തുട്ടാ?
നീ എപ്പോഴാ റെഡിയായേ?
ആണോടെ ഇത്ര നേരം നീ കുറ്റം പറഞ്ഞ നിന്നെ ഞാൻ.
നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് റെഡി ആയത്?
എവിടെ പോകുമ്പോഴും ലേറ്റ് ആയിട്ട് ഇറങ്ങുന്നതിന് ചീത്ത വെക്കുന്ന ഒരാളാണ് കേട്ടോ.
ഞാൻ.
പക്ഷേ ഈ മൂന്ന് മാജിക് പ്രോഡക്റ്റ് കൊണ്ട് ഞാൻ ഒരു സെക്കൻഡിനുള്ളിൽ റെഡി. ഇത് വന്നിട്ട് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം. ഇതിൽ വന്നിട്ട് ഷിയാ ബട്ടറും ഹൈലുറോണിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടാനും ഡേ മുഴുവനും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ ഇത് മതി കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഫേസസ് കാനഡയുടെ ഹൈഡ്രാ മാറ്റ് ഫൗണ്ടേഷൻ. ഞാൻ ഇതിൽ സ്ട്രോബ് ക്രീം മിക്സ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ ഫേസിൽ ഒരു മാറ്റ് ഫിനിഷ് മേക്കപ്പ് ആണ് തരുന്നത്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ S P F thirty plus മോയ്സ്ചറൈസറും കൂടിയാണ്. പിന്നെ സ്ട്രോബ് ക്രീം നമ്മുടെ ഫേസിൽ നല്ല ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നല്ലൊരു എക്സ്ട്രാ ഗ്ലോ കിട്ടും. അടുത്തതാണ് നമ്മുടെ ഫേവറേറ്റ്, വേറെ ഒന്നുമല്ല, ലിപ്സ്റ്റിക്. ഇത് വന്നിട്ട് ഫേസസ് കാനഡയുടെ കോംഫി വാവ് ലിപ്സ്റ്റിക്. ഷെയ്ഡ് വന്നിട്ട് കോക്കോ ക്രഷ് ആണ് കേട്ടോ. ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ടു ഡബിൾ നയനെ വരുന്നുള്ളൂ. പിന്നെ ഫുഡ് പ്രൂഫ് ആണ്, കിസ് പ്രൂഫ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. സോ ഗൈസ്, നമ്മുടെ മേക്കപ്പ് ഫിനിഷ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം പർച്ചേസ് ചെയ്യാം.